ഒൻപത് വയസ്സുള്ള ആൺകുട്ടിയെ പീഡനത്തിനിരയാക്കിയ സംഭവത്തിൽ അൻപത്തിനാലുകാരൻ അറസ്റ്റിലായി. തിരുവനന്തപുരം കാട്ടാക്കട സ്വദേശി പ്രദീപ് കുമാറാണ് വണ്ടൻമേട് പോലീസിന്റെ പിടിയിലായത്.
തിരുവനന്തപുരം കാട്ടാക്കട സ്വദേശി പ്രദീപ് കുമാർ നിർമ്മാണ ജോലികൾക്കായി എത്തിയതായിരുന്നു. വണ്ടൻമേട് പോലീസ് സ്റ്റേഷൻ പരിധിയിലെ കുട്ടിയുടെ വീടിന് സമീപത്താണ് ഇയാൾ മാസങ്ങളായി വാടകയ്ക്ക് താമസിച്ചിരുന്നത്. കഴിഞ്ഞ ദിവസം കുട്ടിയെ കാണാതായതിനെ തുടർന്ന് വീട്ടുകാർ പലയിടങ്ങളിലും അന്വേഷിക്കുന്നതിനിടയിൽ പ്രദീപിന്റെ താമസ സ്ഥലത്തുമെത്തി. ഈ സമയം വീടിനുള്ളിൽ കുട്ടിയെ കരഞ്ഞുകൊണ്ടിരിക്കുന്നത് കണ്ട് ബന്ധുക്കൾ കാര്യം തിരക്കിയപ്പോഴാണ് പീഡന വിവരം പുറത്തായത്. ഇതേ തുടർന്ന് നാട്ടുകാർ ചേർന്ന് ഇയാളെ തടഞ്ഞു വെക്കുകയും വണ്ടൻമേട് പോലീസിൽ വിവരം അറിയിക്കുകയുമായിരുന്നു. കുട്ടിക്ക് ഐസ്ക്രീം വാങ്ങി നൽകി വശത്താക്കിയാണ് പീഡനത്തിന് ഇരയാക്കിയതെന്ന് പോലീസ് പറഞ്ഞു. വണ്ടൻമേട് S H O Shine Kumar, principal S I A B P Mathew, S I Mahesh, civil police ഓഫീസർമാരായ യൂനസ്, ജയ്മോൻ, ഫൈസൽ, രാജേഷ് മോൻ എന്നിവർ ചേർന്നാണ് പ്രദീപ് കുമാറിനെ അറസ്റ്റ് ചെയ്തത്. പ്രാഥമിക നടപടികൾക്ക് ശേഷം പ്രതിയെ നെടുങ്കണ്ടം ഫസ്റ്റ് ക്ലാസ് മജിസ്ട്രേറ്റ് കോടതിയിൽ ഹാജരാക്കി. News bureau, Anakkara.